നെടുങ്കണ്ടത്ത് ക്രൈസ്തവ ദേവാലയത്തിന്റെ മണി മോഷ്ടിച്ച് കടത്താൻ ശ്രമം. നെടുങ്കണ്ടം പുഷ്പകണ്ടം സെന്റ് മേരീസ് പള്ളിയുടെ മണിയാണ് നാടോടി സ്ത്രീകൾ മോഷ്ടിച്ചത്. ഇവരെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. ദേവാലയത്തിന്റെ പിൻഭാഗത്ത് സ്ഥാപിച്ചിരുന്ന മണി സമീപത്ത് കിടന്നിരുന്ന ഡെസ്കിൽ കയറി നാടോടി സ്ത്രീകൾ അഴിച്ചെടുക്കുകയായിരുന്നു. തുടർന്ന് ഇത് തുണിയിൽ പൊതിഞ്ഞ് കടത്താൻ ശ്രമിക്കുന്നതിനിടെ പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് നാട്ടുകാർ ഇവരെ തടഞ്ഞു നിർത്തുകയും നെടുങ്കണ്ടം പോലീസിൽ അറിയിക്കുകയുമായിരുന്നു.
സാർ, ഞങ്ങളുടെ പുഷ്പക്കണ്ടത്ത് ഇപ്പം നാടോടികളുടെ വലിയ ശല്യമാണ് ഞങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ വീടുകളിൽ നിന്ന് പല സാധനങ്ങളും മോഷണം പോയിക്കൊണ്ടിരുന്നു. ഞങ്ങൾ പല പ്രാവശ്യങ്ങളും ഞങ്ങൾ സ്റ്റേഷനിൽ പരാതിപ്പെട്ടിട്ടുള്ളതാണ്. ഇതുവരെ അതിനൊരു പരിഹാരം കണ്ടില്ല. ഇന്ന് ഒരു പതിനൊന്ന് മണിയോട് കൂടി ഞങ്ങളുടെ പുഷ്പകണ്ടം സെൻറ്റ് സെൻറ്റ് മേരീസ് ദേവാലയത്തിൻ്റെ മണി മോഷ്ടിക്കുകയുണ്ടായി. എന്തായാലും അവർ മണി മോഷ്ടിച്ച് ഗേറ്റിൻ്റെ വെളിയിൽ ഇറങ്ങുന്നതിന് മുമ്പ് നാട്ടുകാർ ഇവരെ കാണുകയും സംശയാസ്പദമായ രീതിയിൽ അവരെ പിടികൂടുകയും ചെയ്തു.
ഇടുക്കിയുടെ തമിഴ്നാട് അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ ഏതാനും നാളുകളായി മോഷണശല്യം രൂക്ഷമാണ്. ആക്രി സാധനങ്ങൾ പെറുക്കുന്നതിന്റെ മറവിൽ നാടോടികൾ മോഷണം നടത്തുന്നതായാണ് നാട്ടുകാരുടെ ആരോപണം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.